എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് കുറച്ച് സംസാരിച്ച് അങ്ങനെ പോവാന്നുള്ളൂ. എന്റെ ലൈഫിലത്തെ കുറെ വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞ് നിങ്ങളോട് പറയുമ്പോ അത് ഒരു സന്തോഷമല്ലേ. അപ്പൊ ഉം ഞാനിന്ന് പറയാൻ പോണത് എന്താന്ന് വെച്ചാല്, ഞാൻ ആദ്യമൊക്കെ എങ്ങനെയായിരുന്നു വെച്ചാല്, ആരെന്ത് ചെയ്താലും ക്ഷമിക്കാന്നുള്ളൊരു ഇതാണ്. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുന്നല്ലാതെ അതിന് പുറകെ പോയിട്ട് നമ്മള് ബലം പിടിച്ചിരിക്കില്ല. ഞാൻ എപ്പോഴും ഞാൻ അങ്ങോട്ട് പോവുള്ളൂ. കാരണം എനിക്ക് മക്കളൊക്കെ വയ്യാത്ത മക്കളൊക്കെ അല്ലേ. അപ്പൊ എനിക്ക് തന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് ഇവരൊക്കെ ഒന്ന് ഓടി വന്ന് എന്റെ മക്കളെ നോക്കണ്ടേ എന്നൊക്കെ ഞാൻ ചിന്തിക്കും. അങ്ങനെ എപ്പോഴും തോറ്റു കൊടുക്കും, ഞാൻ ആർക്കും തോറ്റു കൊടുക്കും. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു എൻ്റെ എൻ്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞാൻ കാര്യങ്ങൾ കണ്ടാ പറയൂട്ടാ, അതിനൊന്നും ഞാൻ മടിക്കില്ല. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. ഞാൻ എന്ത് തെറ്റ് കണ്ടാലും ഞാൻ അപ്പൊ വിളിച്ചു പറയുന്ന ഒരാളാണ്. പക്ഷെ അപ്പൊ തന്നെ അവർക്കത് എന്തായെന്ന് വെച്ചാൽ ഞാൻ ഒന്ന് നോക്കി നോക്കുക, പിന്നെ ഞാൻ തന്നെ സാറില്ലേ പോട്ടെ, അവര് ചെയ്തൊക്കെ ക്ഷമിക്കുക. അവരൊക്കെ വളരെ കഠിനമായിട്ടുള്ള കാര്യങ്ങളാവും നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവുക. നമ്മളവരെ വളരെ വിശ്വസിച്ചിട്ട് പല പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളാവും അവര് നമ്മളോട് തന്നെ എടുത്തടിച്ച് നമ്മളെ ബുദ്ധിമുട്ടിക്കുക. ഇതൊക്കെയാണെങ്കിൽ പോലും ഞാൻ എന്ത് ചെയ്യുന്നത്, സാറില്ല പിന്നെ ക്ഷമിച്ച് അങ്ങനെ അങ്ങോട്ട് കൂടുക. അങ്ങനെയാണ് എന്നും പതിവ്. ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഞാൻ ശ്രദ്ധിച്ചപ്പോ എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാല്, നമ്മളെ അന്വ ആരെയും അന്വേഷിച്ച് പോകുമൊന്നും വേണ്ട, നമ്മളങ്ങനെ പോകേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ പേരിൽ തെറ്റുണ്ടെങ്കിൽ മാത്രം നമ്മൾ പോയിട്ട് ക്ഷമ യാചിക്കുകയെ അല്ലെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റായി പോയെന്ന് പറയുകയേ വേണ്ടു. അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ല. നമ്മള് ചെയ്തത് ശരിയാണെന്ന് നമ്മുടെ മനസ്സിൽ തോന്നുകയാണെങ്കിൽ നമ്മളൊരു സ്ഥലത്തേക്ക് പോണ്ട. ഒരാ ഒരു കാര്യം നമ്മള് പിന്നാലെ നടന്ന് ഞാൻ എന്നോട് മിണ്ടുവോ എന്നോട് ചിരിക്കുമോ എന്ന് ചോദിച്ച് നടക്കേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ ആയ നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് എങ്ങനെയാണെന്നറിയോ, അവർക്ക് എല്ലാവർക്കും ഒരു ബലപ്പെടുത്താ. കാരണം ഇയാള് എന്തായാലും ഇതിങ്ങനെ ആടി ആടി വരും. ഏഹ് അപ്പൊ ഇത് അങ്ങനെ ഒരു ചിന്താഗതി വന്നു കഴിഞ്ഞാല് നമുക്കൊരു വില ഉണ്ടാവില്ല. അത് മനസ്സിലാക്കിയ ആളാ ഞാൻ. ഇപ്പൊ എനിക്കെന്താ വെച്ചാല് നമ്മൾക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ ഞാൻ അത് തെറ്റാണെന്ന് പറയുകയും ചെയ്യും, തെറ്റായി പോയിട്ടാ എന്ന് പറയും ഞാൻ. അല്ലാതെ ഞാൻ ഒന്നിനും പോവില്ല. അത് ഒരു പാഠം എൻ്റെ. ആ പാഠം നിങ്ങൾക്ക് ഉൾക്കൊള്ളണമെങ്കിൽ ഉൾക്കൊള്ളാം. നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് വെച്ചാല് നമ്മൾ ആരെയും അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. അവര് അവരോട് നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ നമ്മൾ പോകേണ്ട കാര്യമില്ല. അവര് ചെയ്തത് തെറ്റാണെങ്കിൽ അവര് വരട്ടെ, നമ്മുടെ അടുത്ത് വരട്ടെ, അല്ലാതെ നമ്മൾ അവരെ തപ്പി പോകരുത്. അങ്ങനെ ഒരു പാഠം ഞാൻ പഠിച്ചതാണ്. അപ്പൊ ഇപ്പൊ പേടിയില്ല എനിക്കൊന്നും. നമുക്ക് നമ്മൾ ചെയ്ത അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം ദൈവം തരും.
ദൈവം തരും. ശരിയായാലും തെറ്റായാലും. തെറ്റാ ചെയ്തിട്ടില്ല വെച്ചാൽ ഞാൻ അനുഭവിച്ചിരിക്കണം. ശരിയാ ചെയ്തിട്ടില്ല വെച്ചാല് എനിക്കതിനുള്ള ഫലം കിട്ടും ചെയ്യും. അപ്പൊ നമ്മള് ഓരോ കാര്യം ചെയ്യുമ്പോഴും മറ്റുള്ളവര് നമ്മൾക്ക് നമ്മളെ അവരെ ആശ്രയിച്ച്, അതായത് അവരില്ലെങ്കിൽ നമ്മളങ്ങനെ മരിച്ചു പോകുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങിയാല് ഇവരൊക്കെ നമ്മുടെ തലയിൽ കയറിയിട്ട് ഇരിക്കും. മനസ്സിലായോ? ഇവരൊന്നും നമുക്കൊന്നല്ല എന്ന് പറഞ്ഞാല് ഇവരൊക്കെ തന്നെയാവും, തന്നെ ശരിയാവും. മനസ്സിലായോ? ഇവരില്ലെങ്കിൽ നമ്മള് എന്തോ ഒലിച്ചു പോകും, ഇനി ഈ നമുക്ക് ജീവിതമില്ല, അങ്ങനെയാണ്. അത് ഏത് ബന്ധത്തിലായാലും, ഈവൻ ഭർത്താവായാൽ പോലും കുറെ നമ്മൾ ക്ഷമിക്കുക. ആ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ വിടുക. വിട്ടു പോവാനല്ല ഞാൻ പറയുന്നത്, മിണ്ടാണ്ട് അവൻ എന്റെ കാര്യം നോക്കിയിരിക്കുക, തന്നെ വരും ആൾക്കാര്. മനസ്സിലായി? നമ്മൾ അവരുടെ അടുത്തേക്ക് ചോദിച്ച് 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 കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര പ്രശ്ന, അത് കൂടി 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 വരും. ഞാൻ എന്റെ ഭർത്താവും തല്ലുകൂടിയിരിക്കാൻ വിചാരിക്കരുത് കേട്ടോ, പാവം അവിടെ ഇരിക്കുന്നുണ്ട്, ഞാനത് വിചാരിച്ച് പറഞ്ഞല്ല. പക്ഷെ നമ്മുടെ കുടുംബജീവിതത്തിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. എനിക്കുണ്ടായിട്ടുണ്ട്, ഞാൻ എന്റെ ഹസ്ബൻഡിനെ ഒരു ബലം പിടുത്തുണ്ട്. അതായത് എന്തെങ്കിലും ശരീരത്തിനാവും തല്ലുകൂടുക, അത് ഒരു കുറച്ചു നേരം ഉണ്ടാവുള്ളൂ, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഉണ്ടാവുള്ളൂ മാക്സിമം. പക്ഷെ അത് തല്ലുകൂടി കഴിഞ്ഞാൽ ആള് ബലം പിടിച്ചിരിക്കും. നമ്മള് ചെന്ന് ഇയാളെ തൊഴുത് വായോ കഴിക്കുകയും അതിന് സാറില്ലേ പോട്ടെ ക്ഷമിക്കുന്ന് പറഞ്ഞിട്ട് ഇയാളെ കൊണ്ടുവരണം. ഈ കൊണ്ടുവന്നില്ലെങ്കിൽ ഇയാള് വരില്ല. വേറൊന്നും പറയുന്നില്ല, നമ്മളെ ഉപദ്രവിക്കുക നമ്മളൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ആ ഇരിപ്പിരിക്കുകയാണ്. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് എന്റെ ഹസ്ബൻഡിന്. എന്റെ സ്വഭാവം എങ്ങനെയാണ്, എനിക്ക് എന്തെങ്കിലും ദേഷ്യം വന്നാൽ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ കഴിയും, ആ മിനിറ്റിൽ കഴിയും. അത് കഴിഞ്ഞാൽ ഞാൻ അത് മറന്നിട്ട് വർത്താനം പറയാൻ പോകും. പക്ഷെ ഇയാള് മിണ്ടില്ല. ഇയാൾക്ക് അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ ഗൗരവമായിട്ടിരിക്കും. അപ്പൊ അന്ന് ഒരു പരിധി വരെ അങ്ങനെയായിരുന്നു. ഇപ്പൊ ഞാൻ മൈൻഡ്, എനിക്ക് ദേഷ്യം വന്നാൽ ഞാനും മൈൻഡ് ചെയ്യില്ല ഇപ്പൊ. എന്നാലും ഞാൻ എന്നെ കൊണ്ടുവരണ്ട ഇയാളെ കേട്ടോ, അത് ആളുടെ ഒരു ഹാബിറ്റായി പോയി. പിന്നെ ഞാൻ ആളോട് ക്ഷമിക്കും. എന്തുകൊണ്ടാന്ന് വെച്ചാല് കൊറേ ത്യാഗം ചെയ്ത മനുഷ്യനാണ്, അതിനോട് ബലം പിടിച്ചിരുന്നിട്ട് കാര്യമില്ല, പാവമാണ്. കൊറേ ത്യാഗം മക്കൾക്ക് വേണ്ടിയിട്ട്. ഒരു പരിധി കഴിഞ്ഞപ്പോ എന്റെ മക്കളെ ഒന്നും എനിക്ക് എടുത്ത് പൊക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായി. പൊക്കൊക്കെ ചെയ്യൂട്ടോ ഞാൻ, എന്നാലും എല്ലാ കാര്യങ്ങൾക്കും ചെയ്യാനായിട്ട് എനിക്ക് പറ്റാത്തൊരവസ്ഥ വന്ന്. ഇരുപത്തെട്ട് വയസ്സൊക്കെ ആയപ്പോ അവൻ അത്യാവശ്യം തടിയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വന്നപ്പോ എനിക്ക് തീരെ അങ്ങനെ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പൊ അപ്പൊക്കെ എന്റെ ഹസ്ബൻഡിനെ ഞാൻ പൊക്കലും എടുക്കലും വെക്കലും ഒക്കെ ചെയ്യാം. അപ്പൊ ആ അങ്ങനത്തെ ത്യാഗം ചെയ്ത മനുഷ്യനാ. അപ്പൊ എല്ലാവരോടും ബലം പിടിക്കുന്ന പോലെ ആളുടെ അടുത്ത് പിടിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ആളുടെ അടുത്ത് മാത്രം ക്ഷമിക്കാന്ന് വെച്ച്.
പിന്നെ ഒക്കെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു മനോഭാവം. വിട്ടുകൊടുക്കില്ല എന്ന് വെച്ചാല് നമ്മുടെ കയ്യിൽ ന്യായം ഉണ്ടാവണം കേട്ടോ, അല്ലാതെ നമ്മള് വിട്ടുകൊടുക്കാതിരുന്നാൽ ശരിയാവില്ല. മറ്റത് ഞാൻ അങ്ങനെയായിരുന്നില്ല. എൻ്റെ ഭാഗത്ത് ശരിയല്ലെങ്കിൽ ശരിയാണെങ്കിലും ഞാൻ പിന്നെ പേടിയാണ് എനിക്ക്. അപ്പോഴെനിക്ക് മനസ്സിലായി അങ്ങനെ പേടിച്ചാലൊന്നും ഇവരൊന്നും വരുന്നില്ല, അങ്ങനെ പേടിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ കൂടുതൽ കൂടുതൽ അവരെ മുന്നില് ഉം ഒന്നിനും പറ്റാത്ത ഒരാളായിട്ട് മാറണം, നമുക്കൊരു വിലയില്ല. ആ പിന്നെയാണ് എനിക്കത് മനസ്സിലായത്. അപ്പൊ ഞാനും എനിക്ക് കുറച്ച് വില കൽപ്പിക്കാൻ തുടങ്ങി. കുറച്ച് നാളായിട്ട് ഞാൻ ഇത്തിരി വിലയൊക്കെ വെച്ചിട്ടിരിക്കുന്ന ആളാ. അപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജീവിതത്തിൽ വേണമെങ്കിൽ ഒരു പാടാക്കിക്കോ. എപ്പോഴും നമ്മൾ തൊഴുത എല്ലാവരുടെ അടുത്തും നിൽക്കണ്ട. അപ്പൊ ഈ തൊഴുതാലും വരും, തൊഴുതില്ലെങ്കിലും ഇവരൊക്കെ വരും. മനസ്സിലായ? അതിന് നമ്മളുടെ കയ്യിൽ ന്യായം ഉണ്ടായാൽ മതി. നമ്മൾ അവര് അവര് അയ്യോ അവര് പൂലോ പൂലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ കെട്ടിപ്പിടിച്ച് നിന്നാല് ഏഹ് ഇവർക്കൊക്കെ ബലം കൂടുതലാ. പിന്നെ നമ്മൾക്ക് നമ്മളെപ്പോഴും അപഹാസ്യരാ എപ്പോഴും. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമുക്കുള്ള വില നമ്മൾ തന്നെ കൊടുക്കാം. ആ കൊടുക്കണത് ഇങ്ങനെയാണ്. അപ്പൊ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.